M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗലിന്റെയും ലിവർപൂളിന്റെയും സൂപ്പർ താരമായിട്ടുള്ള Diego Jota കഴിഞ്ഞ ദിവസമായിരുന്നു കാർ അപകടത്തിൽ മരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ താരത്തിന്റെ നമ്പർ ലിവർപൂളിൽ ഇരുപത് ആയിരുന്നു. ഈ നമ്പർ ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ Liverpool F C ഈ നമ്പർ ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. ഇനി മുതൽ ഈ നമ്പർ, അതായത് ഈ ഇരുപതാം നമ്പർ ഇനി ആർക്കും ലിവർപൂളിൽ ധരിക്കാൻ കഴിയില്ല. ഇത് പിൻവലിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരു മികച്ച കളിക്കാരൻ തന്നെയായിരുന്നു Diego Jota. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ ലിവർപൂളിന് വേണ്ടി താരം മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് ഗോളും മൂന്ന് അസിസ്റ്റും താരം നേടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പോർച്ചുഗലിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപതോളം മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. അന്ന് നാല് ഗോളും നാല് അസിസ്റ്റും ലിവർപൂളിന് വേണ്ടിയും താരം നേടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ Premier League, U F A Nations League പോർച്ചുഗലിന്റെ കൂടൊപ്പം ഇതെല്ലാം നേടിയതിന് ശേഷമാണ് താരം മരണത്തിലേക്ക് പോയത്. താരം കല്യാണം കഴിച്ചിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് Diego Jota എന്ന് പറയുന്ന ഈ താരം മരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഫുട്ബോൾ ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു. ഇനി മുതൽ ലിവർപൂളിൽ ഇനി ഇരുപതാം നമ്പർ ജേഴ്സി ഉണ്ടാവില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.